സൗത്ത് അമേരിക്കയിൽ നിന്ന് 13,000-ത്തിലധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ആഫ്രിക്കൻ തീരത്തെത്തിയിരിക്കുകയാണ് ഒരു തിമിംഗലം. ഹംബാക്ക് ഇനത്തിൽപ്പെട്ട ആൺ തിമിംഗലമാണ് സൗത്ത് അമേരിക്കൻ രാജ്യമായ കൊളംബിയയുടെ തീരത്തു നിന്ന് 13,046 കിലോമീറ്റർ സഞ്ചരിച്ച് ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയയുടെ തീരത്ത് എത്തിയത്. രേഖപ്പെടുത്തപ്പെട്ടതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ തിമിംഗല യാത്രയാണിത്. മാത്രമല്ല, ഒരു ഹംബാക്ക് തിമിംഗലം പസഫിക് സമുദ്രത്തിൽ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് സഞ്ചരിക്കുന്നതും ഇതാദ്യമായാണ്. ഇതിനിടയിൽ അറ്റ്ലാന്റിക് സമുദ്രവും കടന്നു. കൂനൻ തിമിംഗലങ്ങൾ എന്ന് വിളിക്കുന്ന ഈ ഹംബാക്ക് തിമിംഗലം ഇത്തരം യാത്രകൾ നടത്തുന്നതിന് പ്രശസ്തരാണെങ്കിലും ഇത്രയും ദൂരം സഞ്ചരിച്ചതിന്റെ റെക്കോർഡ് ഇതാദ്യമായാണ്. അതുപോലെ തന്നെ വടക്ക് തെക്ക് ദിശയിലാണ് ഇവയുടെ സാധാരണ യാത്ര. എന്നാൽ നമ്മുടെ കഥാനായകനായ തിമിംഗലം പടിഞ്ഞാറ് കിഴക്ക് ദിശയിലാണ് യാത്ര നടത്തിയിരിക്കുന്നത്. ഇത് വളരെ അപൂർവമാണ്. കൂനൻ തിമിംഗലങ്ങൾ തണുത്തതും ചൂടുള്ളതുമായ വെള്ളത്തിൽ കാണപ്പെടുന്നു. ഇവ ഭക്ഷണത്തിനും പ്രജനനത്തിനുമായി കാലാനുസൃതമായ കുടിയേറ്റം നടത്തുന്ന ജീവികളാണ്. ഹംബാക്ക് തിമിംഗലങ്ങൾ അവയുടെ ശ്രദ്ധേയമായ ശബ്ദങ്ങൾക്കും പേര് കേട്ടവയാണ്. വ്യക്തികൾ തമ്മിലുള്ള ആശയവിനിമയം മുതൽ ഇണചേരൽ ചടങ്ങുകളിൽ ആധിപത്യം സ്ഥാപിക്കുന്നതുവരെ ഈ ശബ്ദങ്ങളുടെ ലക്ഷ്യമാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ അന്വേഷണം ഇപ്പോഴും തുടർന്നു വരികയാണ്. മുതിർന്ന കൂനൻ തിമിംഗലങ്ങൾക്ക് 50 അടി വരെ നീളവും 40 ടൺ വരെ ഭാരവും ഉണ്ടാകും. പ്രാഥമികമായി ഇവ ചെറിയ മത്സ്യങ്ങളും ക്രില്ലുമാണ് കഴിക്കുന്നത്. മത്സ്യബന്ധന ഉപകരണങ്ങളിൽ കുടുങ്ങിപ്പോകൽ, യാനങ്ങളുമായി കൂട്ടിയിടിക്കൽ, പാരിസ്ഥിതിക മാറ്റങ്ങൾ തുടങ്ങിയ ഭീഷണികൾ ഇവ നിലവിൽ നേരിടുന്നുണ്ട്. ഈ സൗമ്യരായ ഭീമന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള സംരക്ഷണ ശ്രമങ്ങളും ഇപ്പോൾ നടന്നു വരികയാണ്. കൂനൻ തിമിംഗലങ്ങളുടെ ക്ഷേമം സമുദ്രങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും സൂചിപ്പിക്കുന്നു. മറൈൻ ബയോളജിസ്റ്റായ ടെഡ് ഷീസ്മാൻ സഹസ്ഥാപകനായ happywhales.com ഈ ഹംബാക്ക് തിമിംഗലത്തിന്റെ സമുദ്രങ്ങൾ താണ്ടിയുള്ള സഞ്ചാരം നിരീക്ഷിച്ചു വരികയാണ്. 2013-ലാണ് കൊളംബിയ തീരത്ത് ഈ തിമിംഗലത്തെ ആദ്യമായി കാണുന്നത്. കുറച്ചു കൊല്ലങ്ങൾക്ക് ശേഷവും ഇതേ പ്രദേശത്ത് തന്നെ ഈ തിമിംഗലത്തെ കാണാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് 2022-ൽ ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്തെ സാൻസിബാറിലാണ് ഇതിനെ കണ്ടത്. ഇപ്പോൾ നിലവിൽ ഈ തിമിംഗലം എവിടെയാണ് എന്നത് വ്യക്തമല്ല. സാധാരണയായി ഹംബാക്ക് തിമിംഗലങ്ങൾ കുടിയേറ്റത്തിന്റെ ഭാഗമായി ഒരു വശത്തേക്ക് ഏകദേശം 8,000 കിലോമീറ്ററാണ് സഞ്ചരിക്കാറുള്ളത്. എന്നാൽ ആഫ്രിക്കൻ തീരത്തുള്ള ഈ ഹംബാക്ക് തിമിംഗലം അതിലൊക്കെ വളരെയേറെ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞു. കൊളംബിയൻ തീരത്ത് ഇണകൾക്കായുള്ള മത്സരം കൂടുതലായതോ ഭക്ഷണ ലഭ്യത കുറഞ്ഞതോ ആയിരിക്കാം ഈ തിമിംഗലം ഇങ്ങനെയൊരു സഞ്ചാരപാത തിരഞ്ഞെടുത്തത് എന്നാണ് ഹാപ്പി വെയിൽസ് സഹസ്ഥാപകൻ ടെഡ് അഭിപ്രായപ്പെടുന്നത്. മറ്റൊരു കാരണം കൊണ്ടുകൂടിയാണ് ഹംബാക്ക് തിമിംഗലത്തിന്റെ ദേശാടനം ശ്രദ്ധേയമാകുന്നത്. സാധാരണയായി ഹംബാക്ക് തിമിംഗലങ്ങൾ എല്ലാ കൊല്ലവും അവയുടെ ബ്രീഡിംഗ് മേഖലകളിലേക്ക് മടങ്ങിപ്പോകാറുണ്ട്. എന്നാൽ ഈ തിമിംഗലം രണ്ട് വ്യത്യസ്ത സമുദ്രങ്ങളിൽ വ്യത്യസ്ത ബ്രീഡിംഗ് മേഖലകൾ പിന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്. മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തിമിംഗലങ്ങൾ പസഫിക്കിൽ നിന്നെത്തിയ ഈ അതിഥിയെ ഏതു വിധം ഉൾക്കൊള്ളുമെന്നതും കണ്ടറിയണമെന്നാണ് വിദഗ്ധർ പറയുന്നത്.